പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. Pathanamthitta യിൽ യുവദമ്പതികൾ യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കോയിപ്രം പോലീസിന്റെ അന്വേഷണം തുടരുന്നു. ആറന്മുള പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് പ്രതികൾ സഹകരിച്ചിരുന്നില്ല. കോയിപ്രം പോലീസ് പ്രതികൾക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. രണ്ട് യുവാക്കളെ അല്ലാതെ കൂടുതൽ പേരെ സമാന രീതിയിൽ യുവദമ്പതികൾ മർദ്ദിച്ചിട്ടുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകളൊന്നും പ്രതികളിൽ നിന്നും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, ഈ കേസിൽ ഇനിയും ചുരുളഴിഞ്ഞിട്ടില്ല, ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്. ഇപ്പോൾ നിലവിൽ അന്വേഷണം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
റോഷ്നി, നിലവിൽ ആറന്മുള പോലീസിൽ നിന്നും കോയിപ്രം പോലീസിലേക്ക് ഈ അന്വേഷണം എത്തിയിട്ടുണ്ട്. കോയിപ്രം പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ഇന്ന് കോയിപ്രം പോലീസ് ഈ മർദ്ദനമേറ്റ യുവാവിൽ നിന്നും വിശദമായിട്ടുള്ള മൊഴി എടുത്തിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ യുവാവിനെ ഈ മർദ്ദനമേറ്റ ആ വീട്ടിൽ എത്തിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് യുവാവ് കൃത്യമായും ഏത് മുറിയിൽ വെച്ചാണ് മർദ്ദനമേറ്റത്, ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് തന്നെ മർദ്ദിച്ചത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ആ വീട്ടിൽ വെച്ച് തന്നെ ആ പോലീസ് സംഘത്തിന് കൊടുത്തിട്ടുണ്ട്. അത് ഇനി നിർണായകമാകും. ആ കോയിപ്രം പോലീസ് ഏതായാലും കൂടുതൽ തെളിവ് ശേഖരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ആറന്മുള പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു ഈ പ്രതികളായിട്ടുള്ള ജയേഷും രശ്മിയും. ചോദ്യം ചെയ്യലിൽ പക്ഷേ ഇവർ പോലീസിനോട് സഹകരിച്ചിരുന്നില്ല. നമുക്ക് അറിയാൻ കഴിയുന്നത് ഇവർ പരസ്പരം ആംഗ്യ ഭാഷകളിലൂടെയും ഒപ്പം തന്നെ കണ്ണുകൾ കൊണ്ടുള്ള ചില ആംഗ്യങ്ങളിലൂടെയും ഒക്കെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഏതായാലും പരമാവധി കിട്ടിയ സമയം കൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ എടുക്കാൻ ആറന്മുള പോലീസിന് കഴിഞ്ഞിരുന്നു. അതിന്റെ അന്വേഷണത്തിന്റെ വിശദമായിട്ടുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ ആ കോയിപ്പുറം പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കോയിപ്പുറം പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് ഈ പ്രതികളെ കിട്ടേണ്ടതുണ്ട്. അതിനുള്ള കസ്റ്റഡി അപേക്ഷ നാളെ കഴിഞ്ഞ് മറ്റന്നാളായിരിക്കും ആ കോയിപ്പുറം പോലീസ് കോടതിയിൽ സമർപ്പിക്കുക. കഴിഞ്ഞ രണ്ട് ദിവസം കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം ഇന്നലെ കോടതിയിൽ ഹാജരാക്കി ഈ രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും കൂടുതൽ തെളിവ് ശേഖരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ യുവാവിന്റെ മൊഴി തന്നെയായിരുന്നു. കാരണം ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലേ അടിച്ചത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ജനനേന്ദ്രിയത്തിൽ ഇപ്രകാരം ചെയ്യുന്നതിന്റെ ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടില്ല. ഈ രശ്മിയുടെ ഫോണിൽ നിന്നും ഈ യുവാവിന്റെ മറ്റ് ശരീരഭാഗങ്ങളിൽ സ്റ്റാർപ്ലേയിൽ വെച്ച് പിൻ ചെയ്യുന്നതിന്റെ വീഡിയോ, അത്തരം വീഡിയോകൾ പോലീസിന് ലഭിച്ചി ലഭിച്ചിട്ടുണ്ട്. നാലിൽ കൂടുതൽ വീഡിയോ ദൃശ്യങ്ങൾ പോലീസിന്റെ കൈവശമുണ്ട്. അത് രശ്മിയുടെ ഫോണിൽ നിന്നും ലഭിച്ചതാണ്. പക്ഷേ ഈ നിർണായകമായിട്ടുള്ള ഈ ഒരു ക്രിയ, അതായത് ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലയിൽ വെച്ച് പിൻ ചെയ്യുന്നതിന്റെ ദൃശ്യം ജയേഷിന്റെ ഫോണിലാണ് ഉള്ളത്. പക്ഷേ ജയേഷിന്റെ ഫോൺ ഇതുവരെ ഓപ്പൺ ചെയ്യാൻ ആ പോലീസ് സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം അതിന്റെ അങ്ങനെ ഓപ്പൺ ചെയ്യാൻ ഈ പ്രതിയായിട്ടുള്ള ജയേഷ് സമ്മതിക്കുന്നില്ല. തന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ആ ഫോണിലുണ്ട്, അതിനാൽ അത് തുറക്കാൻ സമ്മതിക്കില്ല എന്നാണ് ജയേഷ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ സൈബർ സെല്ലിന്റെ ഒരു സഹായം കൂടി ആ പോലീസ് തേടിയിട്ടുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി ആ ഫോൺ ഓപ്പൺ ചെയ്യാൻ പറ്റും എന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ഈ യുവാവ് നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ക്രൂരമായി മർദ്ദിക്കുന്ന ആ സമയം മറ്റൊരാളുമായി ജയേഷ് ഫോണിൽ സംസാരിക്കുന്നത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആരുമായിട്ടാണ് സംസാരിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതും ഈ ജയേഷിന്റെ ഫോൺ തുറന്ന് പരിശോധിച്ചെങ്കിൽ മാത്രമേ അതിന്റെ കോൾ റെക്കോർഡ്സും ഒപ്പം തന്നെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, രണ്ടിൽ കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ ഇനിയും കൂടുതൽ ആളുകളെ ഇത്തരത്തിൽ ആ കോയിപ്പുറത്തെ വീട്ടിലേക്ക് എത്തിച്ച് ക്രൂരമർദ്ദനത്തിന് ഈ ദമ്പതികൾ വിധേയമാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയം പോലീസിനുണ്ട്. പക്ഷേ അത് സാധൂകരിക്കത്തക്ക രീതിയിലുള്ള തെളിവുകൾ ആ പോലീസിന്റെ പക്കൽ ഇപ്പോൾ ഇല്ല. കാരണം രശ്മിയുടെ ഫോണിൽ നിന്നും ലഭിച്ച ദൃശ്യങ്ങൾ ഈ റാന്നി സ്വദേശിയായിട്ടുള്ള യുവാവിനെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്. അതിൽ കൂടുതൽ ദൃശ്യങ്ങൾ ആ ഫോണിൽ നിന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഈ ജയേഷിന്റെ ഫോണിൽ ഉണ്ടായിരിക്കും എന്ന ഒരു അനുമാനത്തിലാണ് പോലീസുള്ളത്. അങ്ങനെ സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി ആ ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും കോയിപ്പുറം പോലീസ് ജില്ലാ പോലീസ് മേധാവിയെ കാണുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയോട്, ക്ഷമിക്കണം, ആറന്മുള പോലീസ് ഇന്ന് ജില്ലാ പോലീസ് മേധാവിയെ കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ പ്രതിയെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യലിൽ മൊഴി രേഖപ്പെടുത്തിയ കാര്യങ്ങൾ ഉൾപ്പെടെ ആറന്മുള പോലീസ് വിശദമായി ജില്ലാ പോലീസ് മേധാവിയോട് സംസാരിക്കും. അതിനുശേഷം ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ജില്ലാ പോലീസ് മേധാവി കാണും. ഏതായാലും ഇപ്പോൾ കോയിപ്പുറം പോലീസിന്റെ അന്വേഷണം തുടരുന്നു. ഈ യുവാവിൽ നിന്നും, മർദ്ദനമേറ്റ യുവാവിൽ നിന്നും മൊഴി എടുത്തിട്ടുണ്ട്. ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ച് യുവാവിൽ നിന്നും വിവരങ്ങൾ കോയിപ്പുറം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
യെസ്.